ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
യുവാവിനെ കരിങ്കല്ല് കൊണ്ടടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കൊരുമ്പിശ്ശേരി സ്വദേശികളായ പുതുവീട്ടിൽ വിശാഖ്, ഓടയിൽ വീട്ടിൽ ആബിദ്, മഠത്തിൽ വീട്ടിൽ സഞ്ജിഷ്ണു എന്നിവരാണ് ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. കാഞ്ഞിരത്തോട് ഷാപ്പിന് പുറകിൽ വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. കൊരുമ്പിശ്ശേരി സ്വദേശി കുമ്പളത്തുപറമ്പിൽ വീട്ടിൽ ജിനിലിനെയാണ് ഇവർ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. വിശാഖും ആബിത്തും സഞ്ജിഷ്ണും ലഹരി കച്ചവടം നടത്തുന്നുണ്ടെന്ന വിവരം ജിനിൽ പോലീസിൽ അറിയിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ലഹരി കേസുകളിൽ ഉൾപ്പെട്ടവരാണ് പിടിയിലായ മൂന്ന് പേരും. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.